ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ അറുപതിലും നമുക്ക് ചെറുപ്പമാകാൻ സാധിച്ചാൽ എന്ത് രസമായിരിക്കും അല്ലേ? അപ്പം അതിനുള്ള ഒരു പാക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, നമുക്ക് മെയിനായിട്ട് വേണ്ടത് മുട്ടയുടെ വെള്ളയാണ്. പിന്നെ വേണ്ടുന്നത് അലോവേര ജെല്ലും പിന്നെ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും. ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നമുക്ക് നല്ല സുന്ദരമാക്കിയെടുക്കാൻ സാധിക്കും. ഏജ് ഏജിനിങ്ങിനെയൊക്കെ തടയും, നമ്മുടെ മുഖത്തുണ്ടാകുന്ന സാഗിങ്ങിനെയെല്ലാം തടയും, I puffiness എല്ലാം മാറ്റും, ഫൈൻ ലൈൻസും എല്ലാം മാറ്റി മുഖം നല്ല ചെറുപ്പമാകാൻ സഹായിക്കും. അപ്പം നമുക്ക് ആ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അതിനായി ഒരു ക്ലീൻ ബൗള് എടുക്കുക. അതിൽ നമുക്ക് മുട്ടയുടെ വെള്ള, നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടവെള്ള മാത്രം ഉപയോഗിക്കും എടുക്കണേ. ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ച് നമുക്ക് യൂസ് ചെയ്യണ്ട. നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടവെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു ടീസ്പൂൺ അലോവേര ജെല്ലും ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും. അപ്പം നമുക്ക് അലോവേര ജെല്ല് എടുക്കാം. ഒരു ടീസ്പൂൺ അലോവേര ജെല്ല് മുട്ടയുടെ വെള്ളയിലോട്ട് ഞാൻ ആഡ് ചെയ്യണേ. ഒപ്പം ഒരു vitamin E tablet. Vitamin E ഓയിലുണ്ടെങ്കിൽ കാൽ teaspoon vitamin E oil use ചെയ്താലും മതിയേ. വൈറ്റമിൻ ഇ മസ്റ്റായിട്ട് ഇതിൽ വേണം, ഈ പാക്കിൽ വേണം. വൈറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിൻ്റെ സ്കിന്നിൻ്റെ ബ്ലാക്ക് ഷെയ്ഡെല്ലാം മാറ്റി, കണ്ണുകൾക്ക് താഴെയുള്ള കറുപ്പുകളും എല്ലാം മാറ്റി, മുഖത്ത് എന്തെങ്കിലുമൊക്കെ ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ അത് അതെല്ലാം മാറ്റി മുഖത്തിനെ നല്ല ക്ലിയറാക്കും. അലോവേര ജെല്ലും നല്ല സ്മൂത്താക്കും. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പം നല്ല പതഞ്ഞ ഒരു പാക്ക് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. ആദ്യം ആ പാക്ക് കൊണ്ട് നമ്മൾ നല്ലവണ്ണം ഒരു മസാജ് ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് കൊടുത്തതിന് ശേഷം ആ പാക്ക് നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിയുമ്പോൾ, ഫിഫ്റ്റീൻ മിനിറ്റ്സ് എന്ന് പറയുമ്പോൾ ഉണങ്ങി നല്ലവണ്ണം ഒന്ന് മുറുകി വരും. ആ സമയം നമ്മളതിനെ അങ്ങ് മാറ്റുക. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഫോർക്ക് ഉപയോഗിച്ചാണ് മിക്സ് ചെയ്ത് നല്ല ഒരു നല്ല കട്ടിയായിട്ടൊരു പാക്ക് കിട്ടും. ഇതാണ് ആ പാക്ക്. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ തിക്നെസ് ആക്കാം. മിക്സിയുടെ ചെറിയ ബൗളിലിട്ടൊന്ന് അടിച്ചാലും മതി. അല്ലെങ്കിൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ബീറ്ററില്ലേ, അത് വെച്ചും ബീറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഈ വിസ്ക് വെച്ചാണ് ബീറ്റ് ചെയ്ത്. ഇങ്ങനെ നല്ലവണ്ണം ചരിച്ച് പിടിച്ചൊന്ന് അടിച്ചാൽ മതി. അപ്പം നല്ലവണ്ണം ഒന്ന് നല്ല മിക്സായി വരുന്നത് ഇങ്ങനെ. അപ്പം നമുക്ക് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യണതിന് മുമ്പേ മുഖം നല്ലവണ്ണം വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം വേണം മുഖത്ത് അപ്ലൈ ചെയ്യാനേ. ഞാൻ മുഖമെല്ലാം നല്ലവണ്ണം ഒന്ന് ക്ലീനാക്കി വന്നിട്ടുണ്ട്. ഇനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യണത് അപ്പോൾ ഇതിന് ഒരു സ്മെല്ല് കാണും എന്നൊന്നും വിചാരിക്കേണ്ട. അലോവേറ ജെല്ലും വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ മിക്സ് കൊണ്ടുള്ള ഒരു പാക്ക് ആയതുകൊണ്ട് ഇതിന് ഒരു മുട്ടയുടെ ഒരു സ്മെല്ലും ഇതിനില്ല. ഇത് നല്ലവണ്ണം ഒന്ന് മുഖത്ത് നമ്മളൊന്ന് തേച്ച് പിടിപ്പിക്കുക. എപ്പോഴും കഴുത്തിലും കൂടെ തേക്കുക. ഇങ്ങനെ ഒന്ന് തേച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഒരു മസാജ് കൊടുക്കാം. മസാജ് എപ്പോഴും അപ്വേർഡ് ഡയറക്ഷനിൽ കൊടുക്കണേ. നല്ലവണ്ണം ഒരു massage five to seven minutes. നിങ്ങൾക്ക് മസാജ് അറിഞ്ഞൂടായെങ്കിൽ അപ്വേർഡ് അപ്വേർഡ് ഈ രീതിയിൽ അങ്ങ് കൊടുത്താൽ മതി. കഴുത്തും ജോ ലൈൻസ്, പിന്നെ മുകളിൽ, പിന്നെ കണ്ണിന് ചുറ്റും കണ്ണ് നല്ലവണ്ണം അടച്ച് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. കണ്ണിൻ്റെ അടിയിലുള്ള കറുത്ത ഷെയ്ഡുകൾ, കണ്ണിൻ്റെ ഭാഗം, ഇവിടെ ഈ ഭാഗത്തൊക്കെയുള്ള ചുളിവുകൾ അതെല്ലാം മാറും. നമ്മുടെ സ്ട്രെസ്സും ജീവിത രീതികളും നമ്മളെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നെല്ലാം സാഗ് ചെയ്യും. അതിനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഈ മുട്ടയുടെ വെള്ളം കൊണ്ടുള്ള ഈ പാക്ക്. നമ്മൾ ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് നമ്മൾ മസാജ് കൊടുത്ത് ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്യാം. കട്ടി നല്ല തിക്കായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഉണങ്ങി പിടിച്ചതിന് ശേഷം ഇതങ്ങ് നമുക്ക് മാറ്റാം. നല്ലവണ്ണം ഉണങ്ങി പിടിച്ച് നല്ല മുറുകുമ്പം സംസാരിക്കരുതേ. സംസാരിക്കാതെ ആ പാക്കങ്ങ് മാറ്റണം. സംസാരിച്ചാൽ നമുക്ക് ചുളിവുകൾ വീണ്ടും മുഖത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സംസാരിക്കരുതെന്ന് പറയണത്. അത് അധികം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ അതിനപ്പുറത്തോട്ട് നമുക്ക് വയ്ക്കണ്ടേ. മുട്ടയുടെ വെള്ളയൊക്കെ മേലെ ഒരുപാട് ബാക്ടീരിയയൊക്കെ ഫോം ചെയ്യും. അതുകൊണ്ട് അതങ്ങനെ വച്ച് യൂസ് ചെയ്യണ്ട. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുഖത്ത് ഇതെല്ലാം നല്ലവണ്ണം ഉണങ്ങി പിടിച്ച് ഇനി ഇതിനെ നമുക്കൊന്ന് മാറ്റാം. അതിനായി നമുക്കിപ്പോൾ ഇതിങ്ങനെ ഒരു പീൽ ഓഫ് പോലെ എടുക്കണോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാക്ക് ഇട്ട ഉടനെ തന്നെ നമ്മുടെ ഈ ടിഷ്യൂ ഇല്ലേ, ടിഷ്യൂ അതിൻ്റെ പുറത്തൊന്നിങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മതി. ഒട്ടിച്ച് വെച്ച് അതിൻ്റെ പുറത്തും ഈ പാക്ക് അപ്ലൈ ചെയ്തിരുന്നാൽ ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്കൊരു പീൽ ഓഫ് പോലെ നമുക്കിങ്ങനെ വലിച്ചെടുക്കാം. അങ്ങനെ എടുക്കണമെന്നുള്ള ഗുണമെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഹെയർസൊക്കെ നമ്മളെ മുഖ ചുണ്ടിലും ഈ മുഖത്തുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ അതിൽ കൂടെ ഇങ്ങ് പറഞ്ഞിങ്ങ് പോരും. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്തതാണ്. എൻ്റെ ഒരു വീഡിയോ, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ, എങ്ങനെയാണ് നമുക്ക് ടിഷ്യൂ വെച്ച് ഈ പാക്ക് യൂസ് ചെയ്യണമെന്നുള്ളത് ഞാനതിൽ കാണിച്ചിട്ടുണ്ട് നല്ലവണ്ണം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്കിതിനെ അങ്ങ് മാറ്റാം, വാഷ് ചെയ്ത് നമുക്കങ്ങ് മാറ്റാം. നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അങ്ങനെ മുഖമെല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല എഫക്റ്റീവാണ് ഈ പാക്ക്. ആഴ്ചയ്ക്ക് രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ഈ പാക്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. അപ്പം അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇടുമ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നെല്ലാം ഇങ്ങനെ സാഗ് ചെയ്യുമ്പം നമ്മുടെ പോർസ് എല്ലാം ഓപ്പൺ ആവും. ഓപ്പൺ പോർസ് എന്ന് വെച്ചാൽ ഫേസിന് വലിയ വലിയ കുഴികൾ കാണും. അതെല്ലാം ഈ പാക്ക് യൂസ് ചെയ്യുമ്പോൾ അതെല്ലാം ഒന്ന് ചുരുങ്ങും. ചുരുങ്ങി സ്വാഭാവികമായുള്ള ആ രീതിയിൽ തന്നെ അത് വരും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.